Doctor's talk.
ഞാൻ doctor sister Tania George, Mundakayam medical trust ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടറാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നാം കുട്ടികളിൽ കാണുന്ന OBESITY അഥവാ അമിതവണ്ണം എന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവരുടെ ഉയരത്തിനും പ്രായത്തിനും അനുസരിച്ച് വേണ്ട ഭാരം കൂടുതൽ കാണപ്പെടുക, അല്ലെങ്കിൽ BMI body mass index കൂടുതൽ കാണപ്പെടുന്നതാണ്. അമിതവണ്ണത്തിന് നിരവധി കാരണങ്ങളും അപകട ഘടകങ്ങളുമുണ്ട്. അത് കുഞ്ഞിന്റെ ജനനത്തിനു മുൻപ് തന്നെ ആരംഭിക്കുന്നു. ഒരു കുഞ്ഞിൽ അമിതവണ്ണത്തിനുള്ള സാധ്യത മാതാപിതാക്കളിൽ ഒരാൾക്ക് അമിതവണ്ണമുള്ളപ്പോൾ 40%-വും രണ്ടുപേരും അമിതവണ്ണമുള്ളവരെങ്കിൽ 80%-വുമാണ്. കുഞ്ഞ് ജനിക്കുമ്പോഴുള്ള ഭാരം ബർത്ത് വെയ്റ്റ് 2.5 കിലോയിൽ കുറവുള്ളപ്പോഴും 4.5 കിലോയിൽ കൂടുതലുള്ളപ്പോഴും ഭാവിയിൽ അമിതവണ്ണത്തിനുള്ള സാധ്യതയേറുന്നു. ഗർഭകാലത്ത് അമ്മയ്ക്കുള്ള പ്രമേഹം, അമ്മയുടെ അമിതവണ്ണം, ജനിച്ച് 6 മാസം വരെയുള്ള സമയത്തെ മുലയൂട്ടലിന്റെ അഭാവം, തെറ്റായ ഭക്ഷണ രീതികൾ, ഉദാഹരണമായി ആദ്യ നാളുകളിൽ തന്നെ കുപ്പിപ്പാൽ കൊടുക്കൽ, ജനിച്ച് 4 മാസം തികയുന്നതിന് മുൻപേ മറ്റു ഭക്ഷണങ്ങൾ ആരംഭിക്കൽ, മുതിർന്ന കുഞ്ഞുങ്ങളിൽ എക്സസൈസിന്റെ അഭാവം, പ്രായത്തിന് അനുവദിക്കപ്പെട്ടതിൽ കൂടുതലായുള്ള സ്ക്രീൻ ടൈം, പ്രായത്തിന് ആനുപാതികമായ ഉറക്കത്തിന്റെ കുറവ്, ഇവയെല്ലാം അമിതവണ്ണത്തിന്റെ കാരണങ്ങളാണ്.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് കെയർ ചൈൽഡ് യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കൾക്കായി പങ്കുവച്ചത് Mundakayam Medical Trust Hospital paediatric department doctor sister Tania George.
Doctor's talk.